കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കൊച്ചി നഗരസഭ ആറാം ഡിവിഷനിൽ നഗര ജനകീയാരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ഹൈബി ഈഡൻ എം പി നിർവഹിച്ചു.
നഗരസഭ ആറാം ഡിവിഷനിൽ നഗര ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നടന്നു. ആരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ഹൈബി ഈഡൻ എം പി നിർവഹിച്ചു.
ആ മെഡിക്കൽ ലാൻഡ്സ്കേപ്പിൽ, ഹെൽത്ത് സെക്ടറിലെ ലാൻഡ്സ്കേപ്പിൽ ഇവിടെ ശ്രീ ടി കെ അഷ്റഫ് സൂചിപ്പിച്ചതുപോലെ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണ്. ഞാൻ ആദ്യമായി കൊച്ചി നഗരസഭയെ പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. മറ്റൊന്നുമല്ല, കേന്ദ്ര ആവിഷ്കൃത പദ്ധതി, കേന്ദ്ര സർക്കാർ നൽകുന്ന പണം, അത് എഴുപത്തിനാല് വാർഡിൽ വളരെ ചുരുക്കം ചില വാർഡുകൾ ഒഴിച്ചു ബാക്കി എല്ലാ സ്ഥലത്തും അർബൻ അർബൻ വെൽനസ് സെന്ററുകൾ തുടങ്ങാൻ ബഹുമാനപ്പെട്ട മേയറും നഗരസഭയും ഭരണസമിതിയും കാണിച്ച താല്പര്യം, ഞാനും മേയറും ഇതിനകം തന്നെ ഒരുപാട് കഴിഞ്ഞ ആഴ്ച ബഹുമാനപ്പെട്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷക്കീറിന്റെ വാർഡിൽ.
മേയർ അഡ്വക്കേറ്റ് എം അനിൽകുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
നല്ല നിലയിൽ മറ്റെല്ലാ ചെയർമാൻമാരെക്കാൾ കൂടുതൽ ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഒരാൾ നമ്മുടെ ആരോഗ്യ കമ്മിറ്റി ചെയർമാനായ ടി കെ അഷ്റഫാണ്. അതിനുള്ള ആരോഗ്യം അദ്ദേഹത്തിന് എല്ലാ എന്നും ഉണ്ടാകട്ടെ എന്ന് കൂടി നിങ്ങൾ ആത്മാർത്ഥമായി ഞാനും ആഗ്രഹിക്കുന്നു, നിങ്ങളും ആശംസിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഫോർട്ട് കൊച്ചി ആശുപത്രിയുടെ കാര്യം പറഞ്ഞു. ഫോർട്ട് കൊച്ചി ആശുപത്രിയിൽ കോർപ്പറേഷന്റെ ഫണ്ടും നമ്മൾ കൊടുത്തു. ഡെപ്യൂട്ടി മേയർക്കും അതറിയാം. കാരണം നമ്മൾ ഏതാണ്ട്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, ഒരു പത്ത് അൻപത് ലക്ഷം രൂപ കൊടുത്തു. ഡയാലിസിസ്, അത് പേയ്മെന്റ് പ്രയോറിറ്റി പോലെ തന്നെ കൊടുത്തു. ഡയാലിസിസിന് നമ്മൾ പ്ലാൻ ഫണ്ടിൽപ്പെടുത്തി കൊടുത്തു. കരിവേലിപ്പടി ആശുപത്രിയെ പറ്റി ബഹുമാന്യ എം പി പറഞ്ഞത് ശരിയാണ്. നമുക്കൊരു കൂട്ടായ പ്രവർത്തനം നടത്താം. കിഫ്ബിയിൽ മാറ്റിവെച്ച പണം അവിടെ ചെലവഴിക്കപ്പെടാതെ പോയി. അതിന്റെ കോൺട്രാക്ട് അത് ഇട്ടിട്ട് പോയി. ശ്രീ എനിക്ക് പകരം പലപ്പോഴും ടി കെ അഷ്റഫാണ് അതിന്റെ എച്ച് എം സിയിൽ പങ്കെടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ അടുത്ത പ്ലാൻ ഫണ്ടിൽ കുറച്ച് പണം പല കാര്യങ്ങൾക്കും വേണ്ടി അതിൽ ഏ ആ അല്ല, ഞാൻ വിശദാംശങ്ങളിലേക്ക് പോകണില്ല. കുറേയധികം പണം അവിടെ നീക്കി വെച്ചിട്ടുണ്ട്.
ഡെപ്യൂട്ടി മേയർ കെ അൻസിയ മുഖ്യാതിഥിയായിരുന്നു. കൗൺസിലർ എം എച്ച് എം അഷ്റഫ് ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. നഗരസഭാ ആരോഗ്യ standing committee chairman T K Ashraf പദ്ധതി വിശദീകരണം നടത്തി.
ഈ ഇതിനെ പ്രത്യേകിച്ച് ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നില്ല. കാരണം ഇതിലോട്ട് ഈ ഉദ്ഘാടനം ചെയ്യുന്ന സംവിധാനത്തിലേക്ക് ആളുകൾ വരാണ്ടിരിക്കട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. കാരണം രോഗം ആർക്കും വരാൻ പാടില്ല. അതുകൊണ്ട് ആരും കൂടി വരെയും വേണ്ട. അത് വന്നാൽ നല്ല ചികിത്സ ലഭിക്കാനുള്ള നമ്മുടെ ഡോക്ടർ മാളവികയുടെ നേതൃത്വത്തിലുള്ള ഒരു ടീമുകൾ ഉണ്ടായിരിക്കും. നമുക്കറിയാം, പൊതുജനാരോഗ്യ രംഗം വളരെ സാമ്പത്തികമായി കഴിവുള്ളവർക്ക് മാ- മാത്രം ലഭിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടെ നാം സഞ്ചരിക്കുന്നത്.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വത്സലകുമാരി, മരാമത്തുകാര്യ ചെയർപേഴ്സൺ സീന ടീച്ചർ, നഗരാസൂത്രണകാര്യ chairman J Sanilmon, tax appeal committee chairperson Malini Kurup, advocate Antony Kureethara, Sivaprasad, P S Shibu തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mattancherry.